ഇനി ഇതരിഞ്ഞരിഞ്ഞ് എൻ്റെ കൈ പോവേ ഉള്ളു.
ആ അനിലെ കൊള്ളാലോ, എന്തോ പരിപാടി? ഏ കല്യാണമൊക്കെ ആയതല്ലേ?
മടുത്ത് സാറ്,
ഇതെന്താ ഇത്? ഇതൊക്കെ ന്യൂ ജനറേഷനായി. ഇതൊക്കെ കാലം കഴിഞ്ഞ ചേട്ടാ. ഇപ്പൊ ആരെങ്കിലും ഇതുപോലെ പിച്ചാട്ടി കൊണ്ട് ഇങ്ങനെ അരിയോ? ഒരു വീട്ടിൽ പോവാനുള്ളതല്ലേ? ഏ ഇതിന്റെയൊക്കെ കാലം കഴിഞ്ഞു.
മടുത്തരിഞ്ഞരിഞ്ഞ് ഈ പിച്ചാത്തി കൊണ്ട് കൈയും മുറിഞ്ഞ്.
പിന്നെ അതാ V M V M T വിയിൽ ഈ ഒരു സാധനം ഗിഫ്റ്റായി വരുന്നുണ്ട്.
ഏത് സാധനം?
ഇത് ഒരു ചോപ്പർ. അതായത് അതിലിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം അരി. അല്ലെങ്കിൽ പിച്ചാത്തിയൊക്കെ കൊണ്ട് കൈയൊക്കെ പറഞ്ഞാൽ ഒരു വീട്ടിൽ പോകാനുള്ളതല്ലേ ഇനി?
അല്ല, അപ്പൊ നമുക്ക് പിച്ചാത്തി വിരലുറയൊക്കെ വേണ്ടേ?
ഏ
അതുകൊണ്ടല്ലേ നമ്മൾ അരിയുന്ന.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ബാ എൻ്റെ കൂടെ എണീച്ച് ബാ.
എന്നാ എന്നാ അത് കാണണമല്ലോ, നോക്കാം
എന്തായാലും അത് പരിചയപ്പെട്ട് ഒരെണ്ണം വാങ്ങി നോക്ക്. അതിൽ മറ്റ് വേറൊരു സമ്മാനങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞുതരാം.
ഇതിൻ്റെ അകത്ത്. ഓക്കെ, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
എങ്കി ബാ. ആ ഇതാണ് ഞാൻ പറഞ്ഞ V M T V news. കണ്ടോ, ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ നിലയിലാണ്.
ഇതാണ് നമ്മുടെ സംഭവ സ്ഥലം.
അതെ, രണ്ടാമത്തെ നില. അതെ അതെ, വാ.
അല്ല, ഇതിനെ കുറിച്ചാണോ സാർ നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ ആയാലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ?
അല്ല ഇത് അതെ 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 അത് അത് വന്നിട്ട് ഇവർക്ക് ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീമുണ്ട്.
ആ
അതിലാണ് ഒരു വെജിറ്റബിൾ കട്ടർ വാങ്ങുമ്പോഴത്തേക്ക് ഈ ഒരു സമ്മാനം കിട്ടുന്നത്.
ഇല്ല, അപ്പോഴേ ഇത് ഒരുപാട് ഈ വീട്ടമ്മമാർക്ക്, നമ്മുടെ സഹോദരിമാർക്കൊക്കെ വളരെയധികം ഉപയോഗമായിരിക്കുമല്ലോ.
ആ
ഞാൻ തന്നെ പിച്ചാത്തി കൊണ്ട് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൈയും പോയി. അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരവുമാവുമെന്ന് തോന്നുന്നു.
അതെ അതെ ഞാൻ അതെ അതെ ഞാൻ കാണിച്ചു തരാം. നോക്ക്, എന്തുമാത്രം കിറ്റാണ് ഇരിക്കണമെന്ന് കണ്ടോ?
അത് ശരിയാണല്ലോ.
ഇതെല്ലാം അതെ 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 ആൾക്കാർ ബുക്ക് ചെയ്തേക്കുന്നതാണ്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ആശ്രയ സമ്മാന പെരുമഴ കിറ്റ്.
അപ്പൊ ഇതെല്ലാം ഈ നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്മാനമായിട്ട് കൊടുക്കുന്നതാണോ?
കണ്ടോ? ഓ ഇതെല്ലാം ഓരോരുത്തർക്ക്. അതെ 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 ഇത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഈ പൊങ്കാല ഇടാൻ വരുന്നില്ലേ
ആ, നമ്മുടെ ആറ്റുകാൽ പൊങ്കാല.
അവർക്ക്, അതെ അതെ, ആറ്റുകാൽ പൊങ്കാല എടുക്കു ഇടാൻ വരുന്നവർക്ക് ചിലപ്പോൾ ദേവി കടാക്ഷം ഉണ്ടായി. ആശ്രയ സമ്മാന പെരുമഴ കിറ്റിൽ ഒന്നാം സമ്മാനമായി കൊടുക്കുന്നത് എന്താണെന്നറിയാം?
ഇല്ല
ഏ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് പുതിയ ഇരുനില വീട്.
അല്ല, ഇത് ഭക്തർ വരുമ്പോഴത്തേക്ക് അവർക്ക് എങ്ങനെയാണ് ഇതിന്റെ ഇതിന്റെ അകത്ത് എന്തെങ്കിലും കൂപ്പണോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ആശ്രയ സമ്മാന പെരുമഴയിൽ ഒരു കൂപ്പണുണ്ട്, നോക്ക്. ഇതാ.
ഓ, ഡൊണേഷൻ കൂപ്പൺ, ആശ്രയ സമ്മാന പെരുമിഴ, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ്.
അതെ, ഇതിലാണ് ആ സമ്മാനം ഒളിഞ്ഞു കിടക്കുന്നത്.
ഓ, ഇതിൽ അവർ കൃത്യമായിട്ട് ടോക്കൺ നമ്പരും എഴുതിയിട്ടുണ്ട്.
ഒന്ന് ആ അതെ, ഒന്നാം സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടാണ്.
ഓ, അപ്പം നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ചോപ്പറും കിട്ടും, അതിനോടൊപ്പം ആയിരത്തി തൊള്ളായിരം അല്ല സ്ക്വയർ ഫീറ്റിന് ഇരുനില വീടുമാണല്ലേ സമ്മാനമായിട്ട്.
അതെ, അഞ്ഞൂറ് രൂപ തരണ്ട, വേണ്ട, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നാൽ മതി.
അഞ്ഞൂറ് രൂപ വേണ്ടേ? ശേ,
കാരണം അതിലും വേറൊരു അതിലും വേറൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകത. ഇതാ നോക്കൂ,
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അതെങ്ങനെ മുതലാവും?
ഇതാ നോക്കൂ, ഇതിൽ ഇതിൽ എം ആർ പി എത്രയും നോക്കൂ. അറുന്നൂറ്റി അൻപത് മില്ലിയാണ് ഓൾറെഡി. നോക്കൂ എത്രയാ.
അപ്പൊ അറുന്നൂറ്റി അൻപത് മില്ലിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ, അപ്പം ഒരു രൂപ പോലും നഷ്ടപ്പെടത്തില്ല.
അപ്പൊ അത് ശരിയാണല്ലോ. അപ്പൊ ഇതിന്റെ ഒരു പൈസ ഇതല്ലാതെ ഭാഗ്യശാലിക്ക് ഇരുനില വീടാണല്ലോ സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അപ്പം ഇനിയുണ്ടോ?
ഇരുനില വീട് മാത്രമല്ല, ഇന്നോവ കാറ്, ആ വീടിൻ്റെ ഉടയൻ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഇന്നോവ കാറ് രണ്ടാം സമ്മാനം.
ഓ, അത് കൊള്ളാം.
മൂന്നാം സമ്മാനമായിട്ട് ഒരു ഓൾട്ടോ കാറ്, അതും അദ്ദേഹം പഴയതാണ് കൊടുക്കുന്നത്. തീർന്നില്ല, നാലാം സമ്മാനം നാലാം സമ്മാനം പുതിയ സ്കൂട്ടറാണ്.
തീർന്നില്ലേ? അതെ, സമ്മാനം ഇനിയുണ്ടോ?
സമ്മാനം തീർന്നില്ല. കൊള്ളാം, പത്ത് പേർക്ക് ഗോൾഡ് കോയിന്.
അയ്യോ, അപ്പൊ ഇതില് നമുക്ക് എന്തായാലും ഈ ഒരു പദ്ധതിയിൽ ചേരേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
അടുത്തത് തീർന്നില്ല, അടുത്ത് ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാനാണ്.
ഇനിയുണ്ടോ?
ഈ ചൂട് കാലത്ത് ഇരുപത്തിയഞ്ച് പേർക്കാണ് സീലിംഗ് ഫാൻ കൊടുക്കുന്നത്.
അല്ല, അപ്പം ഇത് ഒരു കണക്കിന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു നഷ്ടവുമില്ല. ഈ കൂപ്പൺ എടുക്കുന്ന ആർക്കും ഒരു നഷ്ടവും വരാതെയാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയിൽ, ഈ ഗിഫ്റ്റ് പദ്ധതിയിലൂടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല ജൂൺ ഇരുപതാം തീയതി, വളരെ ദിവസങ്ങളില്ലല്ലേ ജൂൺ ഇരുപതിന്.
അതെ, ജൂ
അതേപോലെ കണ്ടില്ലേ, ഇതേപോലെ നിറയെ പാക്കറ്റാണ് നമുക്ക് ഡെയിലി ഇവിടെ പാക്ക് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നത്. കാരണം ഈ ആശ്രയ സമ്മാന പെരുമഴ ജനങ്ങൾ അംഗീകരിച്ചു എന്നതിനുള്ള തെളിവാണ്. അതായത് കണ്ടില്ലേ, ഇതേപോലെ ആ ആ വശത്തെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. അത് ഇതെല്ലാം അഡ്രസ് എഴുതി ഓരോരുത്തർക്ക് കൊടുക്കാൻ കണക്കാക്കി പാക്ക് ചെയ്താണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അപ്പം നിരവധി പേരാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ദിനം പ്രതി വരുന്നതെന്ന് നമുക്ക് ഈ ഗിഫ്റ്റുകളുടെ എണ്ണം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം.
അതെ, അത് അത് മാത്രമല്ല, ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ നിരവധി ആൾക്കാർക്ക്, ഇന്ത്യക്കകത്തുള്ള നിരവധി ആൾക്കാർക്ക്, ഭവനം ഇല്ലാത്തവർക്ക് ഒരു കൈത്താങ്ങായി മാറുകയാണ് ഞങ്ങൾ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
എന്തായാലും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് ഒന്ന് കാണിക്കട്ടെ.
അതെ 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 ഞാനിരുന്ന് കഷ്ടപ്പെടുന്ന സമയത്താണ് ഈ ഒരു സാധനത്തെ കുറിച്ച് അറിയുന്നത്.
ഏ അതെ അതെ അതെ
അപ്പൊ നമുക്ക് എന്തായാലും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി ഒന്ന് കാണാം.
അതെ എന്തായാലും അവിടെ അരിഞ്ഞുകൊണ്ടിരുന്ന ഉള്ളി ഒന്ന് എടുത്തോട്ട് വരൂ. അതിങ്ങനെ എടുത്തിട്ട് അതിടുക.
ഇനി ഇനി സാധനം ഇട്ട് അരിഞ്ഞു നോക്കാം.
അതെ അതെ അതെ
അമ്മമാർക്കൊക്കെ അല്ലേ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന വീട്ടുകാർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ളൊരു.
അതെ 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 ഉള്ളി ഇട്ടതിന് ശേഷം ഇത് നോക്ക്,
ഇത് കൈകൊണ്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നതിനേക്കാളും
അല്ല ഇതാദ്യം കൈ കൊണ്ട് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു.
അതെ, അത് അത് വളരെ ശരിയാണ്.
ഇത് കണ്ടോ, നമുക്ക് മുട്ട ഓംലേറ്റ് അടിക്കണമെങ്കിലോ എന്ത് ചെയ്യണമെങ്കിലോ കണ്ടോ. എന്തായാലും ഉപയോഗമുള്ള ഒരു പ്രോഡക്റ്റ് ആണോ ഇത്?
തീർച്ചയായിട്ടും ഇത് അടുക്കളയിൽ കയറുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഏ അല്ല, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ കൂപ്പൺ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതിന്റെ പ്രധാന പങ്കാളി Vighneshwara media T V private limited കമ്പനിയാണ്.
പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
അതെ, ഗവൺമെന്റിന്റെ എല്ലാ ലൈസൻസോട് കൂടി ജി എസ് ടി ഉൾപ്പെടെ എല്ലാ ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പബ്ലിക് ചാനലായിട്ടും അതോടെ പ്രൊഡക്ഷൻ ആയാലും ഏത് മേഖലയിലും പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് വിഘ്നേശ്വര മീഡിയ ടി വി. അതായത് ഷോർട്ട് ഫോമാണ് V M T V news.
അപ്പം ഒരു വിധത്തിലുള്ള ഒരു ഭയവും വേണ്ട അല്ലെ? നിങ്ങൾ ചതിക്കപ്പെടുമെന്നോ വഞ്ചിക്കപ്പെടുമെന്നോ ഉള്ളൊരു ഭയം കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് പങ്കുചേരാം എന്നുള്ളത് കൂടി അല്ലേ?
അതെ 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 ഞങ്ങൾക്ക് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ബ്യൂറോകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രധാനമായും ശാന്തിനഗർ നമ്പർ ത്രീ ഹൗസിംഗ് ബോർഡിനകത്ത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ തൊട്ട് താഴെ ശാന്തിനഗർ ഹൗസ് നമ്പർ ത്രീ മൂന്നാം നമ്പർ ബിൽഡിങ്ങിൽ രണ്ടാം നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
ഈ പരിമിതമായ ടിക്കറ്റ് ഗിഫ്റ്റുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ കണ്ടില്ലേ, ഇതാ ലക്ഷക്കണക്കിനാണ് ഇതാ ഇങ്ങനെ കെട്ടി ഇതാക്കി വെച്ചിട്ടുള്ളത് കണ്ടോ?
അപ്പം
അതാ കണ്ടോ, ഇതേപോലെ അയക്കാൻ ആളുകൾ ഏറ്റെടുത്തു എന്നതിനുള്ള ഒരു തെളിവാണ് ഈ കാണുന്നത്.
അതെ, ഇനിയും ഈ വീഡിയോ കാണുന്നവരും ഇത് ഏറ്റെടുക്കുക. നിങ്ങൾക്ക് വളരെ വിജയകരമായിട്ട് ഈ ഒരു പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ അതെ, നിങ്ങൾ നൽകുന്ന ഓരോ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓരോ ഒരുത്തരുടെ കുടുംബം മുന്നോട്ടുള്ള ജൈത്ര യാത്രയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം ഓർമ്മ വെച്ചോളൂ.